ദുനിയാവിൽ എവിടെയും കിട്ടാത്ത വിലക്ക് കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒരു കിടിലൻ പ്ലോട്ട് നമ്മളെ കൈ വന്നുള്ളത്. ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ ഞാൻ പറയാം. കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ട് അറിയോ? ഇത് കോഴിക്കോട് പാലക്കാട് നാഷണൽ ഹൈവേയിൽ കൊളത്തൂർ ആ കാണുന്ന പുഷ്പ ഹോട്ടലിന്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ 1 ഏക്കർ 17 സെന്റ് സ്ഥലം, നല്ല കിടിലൻ പ്ലോട്ട്. അത് കൊമേഴ്ഷ്യൽ ബിൽഡിംഗിന് പറ്റിയത്. ഇതിന്റെ വില ഞാൻ പറയുന്നത് ദുനിയാവിൽ എവിടെയും കിട്ടാത്ത വില, വെറും 7,20,000 രൂപ. അതിന്റെ ബാക്കി ഡീറ്റെയിൽസും വിശദ വിവരങ്ങളും എല്ലാം പറഞ്ഞുതരാം. അപ്പൊ പ്ലോട്ടിലേക്ക് പോകാൻ വരും. നമ്മൾ ഈ കാണുന്ന പുഷ്പ റെസിഡൻസിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ കാണുന്ന 1 ഏക്കർ 17 സെന്റ് ഭൂമി. റോഡ് സൈഡ് തന്നെ 75 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് വരുന്ന ഈ ഭൂമിക്ക് ഒരു ഓഫറും കൂടി നമ്മൾ തരുന്നുണ്ട്. ഇത് എടുക്കുന്നവർക്ക് 3000 സ്ക്വയർ ഫീറ്റിൽ ഒരു കീടലൻ വീട് ഫ്രീ ആണ്. കൊളത്തൂർ മുതൽ കൊണ്ടോട്ടി വരെ കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് എടുക്കാൻ ഒരു പ്ലോട്ട് ഇനി ബാക്കിയില്ല. നമ്മൾ ഈ കാണുന്ന ഭൂമി മാത്രമേ ബാക്കിയുള്ളൂ. ഇത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പർപ്പസ് എന്താണോ അതേമാതിരി ഭൂമി നമ്മൾ ആക്കി തരും. അഥവാ മണ്ണെടുത്ത് നിരപ്പാക്കി റോട്ടുമെന്ന് ചാടി കഴിഞ്ഞാൽ നമ്മൾ പ്ലോട്ടിലേക്കുള്ള കോലത്തിലാക്കി തരും. അത് കഷ്ടിച്ച് 1 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കാലിക്കറ്റ് എയർപോർട്ട് നമ്മൾ കൊണ്ടോട്ടി. അതിന്റെ നടുവിലാണ് ഒരു കിടിലൻ പ്ലോട്ടിനെ കൊണ്ടുവന്നിട്ടുള്ളത്. അത് ലോകത്തെ എവിടെയും കിട്ടാത്ത വിലാക്കത്തിൽ 7,20,000 രൂപ നെഗോഷ്യബിൾ ആയിട്ട്. അത് ഇതിന് തൊട്ടടുത്ത് അഞ്ചും ആറും 10 നില പൊന്തുന്ന അടിപൊളി ബിൽഡിംഗ് പണി കഴിഞ്ഞതുകൊണ്ട് പണി കഴിയാൻ നിൽക്കണുണ്ട്. അതിന്റെ നടുവിലാണ് ഈ ഒരു അടിപൊളി പ്ലോട്ടുകളെ മുന്നിലേക്ക് കൊണ്ടുവന്നുള്ളത്. ഇതിന്റെ ബാക്കി വിശദ വിവരങ്ങൾ അറിയാൻ വേണ്ടി ഓണർ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ എല്ലാവിധ സംവിധാനവും മൂപ്പരോട് ചെയ്തു തരും. ഒരു കാര്യം ഞാൻ പറയാം, ഇന്ന് കേരളത്തിൽ വെച്ചൊരു ബെസ്റ്റ് കൊമേഴ്ഷ്യൽ പ്ലോട്ടിന്റെ ഡീലാണ്. അത് നമ്മൾ 100% ഗ്യാരണ്ടി തരുന്നത്. കായ് ഇറക്കി കഴിഞ്ഞാൽ കായ് വാരാൻ പറ്റിയൊരു അടിപൊളി ഭൂമിയാണ്. കൊണ്ടുപോയിക്കോളി.